ഇങ്ങനെ ആരും പറയണ കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും, നമസ്കാരം എന്ന് പറയുന്നത് ശനിയാഴ്ച നമസ്കാരം. അപ്പൊ അതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർമ്മിച്ചു. എന്താ? ഇന്ന് ആ ഇന്ന് ശനിയാഴ്ചയാണ്. ആ എല്ലാവർക്കും നമസ്കാരം അല്ലേ? അപ്പൊ നല്ല മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികള് സേതു മാഷ് എന്തൊക്കെയാണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടി വന്നിരിക്കുക. സന്തോഷത്തോടു കൂടി വന്നതാണോ? ആണോ? അപ്പൊ നിങ്ങളിൽ പലരും ഇന്ന് വന്നിട്ടില്ല എന്ന് ഹെഡ് ടീച്ചർ പറഞ്ഞു. സാരമില്ല, ആ തിങ്കളാഴ്ച വരുമ്പോ സേതുമാഷ് എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് ഇന്ന് ലീവായ കുട്ടികളോടൊക്കെ നിങ്ങൾ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇല്ലേ? ഞാൻ പ്രസംഗിക്കുന്നൊന്നുമില്ല കേട്ടോ. കാരണം പൊതുവെ പ്രസംഗം എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള അല്ലേ? കുറച്ച് പ്രയാസമുള്ളതാണ് അത് കേൾക്കാനും, ഏ അത് കേൾക്കാൻ നിങ്ങളുടെ മുന്നിലൊക്കെ അത് കേൾക്കാനും ആ അതിങ്ങനെ കുറെ നേരം ഉറക്കം വരാതെ അല്ലേ? ഒരു പാട്ട് പാടിച്ച് നമ്മൾ കേട്ടിരിക്കും, കഥ പറയുകച്ചാൽ കേട്ടിരിക്കും. അതേ സ്ഥാനത്ത് പ്രസംഗം എന്ന് പറഞ്ഞാൽ അധിക നേരം കേട്ടിരിക്കാൻ സാധിക്കില്ല. ഓ ഇല്ല, അങ്ങനെയാണ്. അത് പൊതുവെ എല്ലാവർക്കും അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ നാട്ടുപുറത്തൊക്കെ ഒരു ഒരു കലാപരിപാടി ഉണ്ട് വിചാരിക്കുക, ഒരു വായനശാലയുടെ വാർഷികോത്സവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറെ ആൾക്കാർ ഇങ്ങനെ പ്രസംഗിക്കാൻ, ഉദ്ഘാടനം, അധ്യക്ഷൻ, ആശംസകള് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രസംഗിക്കാൻ കുറെ ആളുകൾ ഉണ്ടാവും അല്ലേ? കണ്ടില്ലേ? ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടുകാർ നമ്മളോട് പറയാറുള്ളത് എന്താ? അത് കഴിഞ്ഞാലോ നിങ്ങളുടെ കലാപരിപാടി, ചെറിയ കുട്ടികളുടെ ഡാൻസും നാടകവും അല്ലെ, ഒപ്പനയും ഒക്കെ ഉണ്ടാവുക. അപ്പൊ വീട്ടിൽ നിന്ന് എന്താ പറയാറുള്ളത് സാധാരണ? സത്യസന്ധമായിട്ട് പറയും. ഞാൻ നമുക്കിങ്ങനെ പരസ്പരം സംസാരിക്കാം. അത് ഞാൻ മാത്രം സംസാരിക്കുക, നിങ്ങളിങ്ങനെ കേട്ടിരിക്കുക, അത് ശരിയല്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോ സാധാരണ വീട്ടിൽ നിന്ന് പറയാറുള്ളത് എന്താ? ഒരു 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 ഏഴു മണിക്കൊക്കെ പരിപാടി തുടങ്ങി, ഒരു ഒമ്പത് മണിക്കൊക്കെയാണ് കലാപരിപാടികൾ തുടങ്ങാറുള്ളത്. അപ്പൊ വീട്ടിൽ നിന്ന് എന്താ പറയാറുള്ളത്? പുറത്ത് പറഞ്ഞോ? ആ പുറത്ത് പറഞ്ഞോ.
പോയാ മതി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോയാ മതി.
എന്താ കാരണം?
കാരണം ആദ്യം തന്നെ എല്ലാരും പ്രസംഗിച്ച പിന്നെ കുറെ നേരം സമയം പോകും.
ആ ആദ്യം പ്രസംഗിച്ചിട്ട് സമയം പോവും. അപ്പൊ പ്രസംഗിച്ചിട്ട് സമയം പോവും, അത് കഴിഞ്ഞാ കലാപരിപാടിയാണ് നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ കൂട്ടുകാരുടെ, അത് കാണാൻ പോവാം.
സത്യമാണ്, സത്യസന്ധമായിട്ടാണ്. അവൾ എന്താ പേര്? ആ ജിൽഷ പറഞ്ഞത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ പ്രസംഗിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ചെയ്യുന്ന വലിയ പാതകമായിരിക്കും. അപ്പൊ ടീച്ചർ പറഞ്ഞു വായന മാസാചരണം. ആദ്യം വായന വാരായിരുന്നു, വായനാ മാസാചരണം. നിങ്ങൾ വായിക്കുന്നു, വായിക്കുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ ഈ ചുമരിലൊക്കെ തന്നെ കാണാനുമുണ്ട് അല്ലേ? ഒ എൻ വി കുറുപ്പിന്റെ ചിത്രമുണ്ട്, അയ്യപ്പ പണിക്കരുടെ ഉണ്ട്, ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഉണ്ട്. പിന്നെ വായനയുമായി ബന്ധപ്പെട്ട ഒരാളുടെ ചിത്രമുണ്ട്. അതാരാ? ആരാ പി എൻ പണിക്കര്? ഗ്രന്ഥശാല ആ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് പി എൻ പണിക്കർ. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് പി എൻ. അങ്ങനെ കാണാപ്പാഠം പഠിച്ച അങ്ങനെയല്ല, നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകതയാണത്. ഏത് നാട്ടിൻ പുറത്ത് ചെന്നാലും അല്ലെ, എവിടെ ചെന്നാലും എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് പറഞ്ഞതുപോലെ അല്ലെ, എവിടെ തിരഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം വായനശാല മാത്രം. ഞാൻ പൂത്ത മരങ്ങൾ എന്നതിനെ എന്താക്കി മാറ്റി? വായനശാല എന്നാക്കി മാറ്റി. വായനശാല ഇല്ലാത്തൊരു ഗ്രാമം ആത്മാവില്ലാത്ത ഗ്രാമമാണ്, ഹൃദയമില്ലാത്ത ഗ്രാമമാണ് അല്ലെ? ഹൃദയമില്ലാത്ത അവിടെ എവിടെയായാലും ഒരു ഒരു വായനശാല ഉണ്ടാവും. ആ വായനശാലയിൽ നമ്മളെ പോലെയുള്ള കുട്ടികള്, ചെറുപ്പക്കാര്, മുതിർ, അവിടെ പ്രായഭേദമില്ല. ഉണ്ടോ? എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും അവിടെ ചെല്ലും. ഇപ്പോ ആ വായനശാലയിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് അപ്പുറത്തേക്ക്, ആ അതാണ് പാഠപുസ്തകങ്ങളിൽ നമുക്ക് പലതും പഠിക്കാനുണ്ട്, അത് നമ്മൾ പഠിക്കാറുണ്ട്, കാണാപ്പാഠം പഠിക്കാറുണ്ട്, പരീക്ഷ വരുമ്പോ അത് എഴുതാറുണ്ട്, ഒക്കെയുണ്ട്, എല്ലാം ഉണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ ടീച്ചർമാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ത്? നമ്മുടെ വളർച്ചയിൽ ആ വളർച്ചയിൽ പാഠപുസ്തകങ്ങളിലുള്ള അറിവ് മാത്രമല്ല എന്ത് അറിവ് എന്ന് പറയുന്നത്. ആ അതല്ല, നിങ്ങളിപ്പോ അഞ്ചാം ക്ലാസ്സിലേക്ക് അല്ല ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് ഒരു വിവരവും ഇല്ലാണ്ടാണോ ഒന്നാം ക്ലാസ്സിലേക്ക് കുട്ടികൾ വരാറുള്ളത്? പിന്നെ എവിടെ നിന്നൊക്കെയാണ് അറിവ് കിട്ടാറുള്ളത്?
ആ അമ്മ അമ്മ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടാവും. പിന്നെ അച്ഛൻ, പിന്നെ അധ്യാപക നമ്മള് അംഗനവാടിയിലൊക്കെ പോയിട്ടുണ്ടാവും അല്ലെ? L K G U K G ഒക്കെ പോയിട്ടുണ്ടാവും. അവിടെ നിന്ന് അച്ഛൻ, ആ അച്ഛൻ, മുത്തശ്ശൻ, മുത്തശ്ശി കഥകൾ അല്ലേ? മുത്തശ്ശന്മാരൊക്കെ എന്തെല്ലാം കഥകൾ മുത്തശ്ശന്മാരുള്ളവര് പറഞ്ഞു തന്നിട്ടുണ്ടാവും. നല്ല നല്ല കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ടാവും. ആ മുത്തശ്ശനൊക്കെ ഒരുപാട് കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഇപ്പോഴും നന്മ പറ്റാതെ അല്ലേ നമ്മുടെ ഈ കുടുംബ വ്യവസ്ഥ കേരളത്തിൽ പ്രത്യേകിച്ച്. ഇപ്പൊ നോക്കൂ, കഴിഞ്ഞ ഒരു പത്ത് നൂറ്റി നാൽപ്പത് മണിക്കൂർ നമ്മുടെ ടി വിയില് വാർത്തകൾ കേൾക്കാറുണ്ടോ നിങ്ങൾ? ഏതൊക്കെ ചാനലാ കാണാറുള്ളത്? ട്വന്റി ഫോർ, ആ ഏ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഞാൻ കണ്ടിട്ടില്ല. ആ മീഡിയ വൺ, പിന്നെ ഏ മാതൃഭൂമി ചാനൽ, പിന്നെ റിപ്പോർട്ടർ കാണാറുണ്ട്, ഏ ഏഷ്യാനെറ്റ് ന്യൂസ്, അങ്ങനെ പറയുന്നു. നല്ല കുട്ടികൾ. ഏഷ്യാനെറ്റ് മൂവി, സിനിമ കാണാൻ, ആ അങ്ങനെ. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ മലയാളിയുടെ നന്മ നിറഞ്ഞ മനസ്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വായനയിലേക്ക് പിന്നെ വരും. തുടർച്ചയായിട്ട് കാണിച്ചു കൊണ്ടിരുന്ന ഒരു വളരെ സങ്കടകരമായിട്ടൊരു കാര്യമാണ്. ആ കണ്ടോ, പേരടക്കം ടീച്ചറെ എല്ലാവർക്കും അറിയാം. ആരാ അർജുൻ? മണ്ണിന്റെ അടിയിലാണ് പെട്ടതെന്നാണ് ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം നമ്മൾ വിചാരിച്ചത്. ആ വെള്ളത്തിലൊരു പത്ത് ഇരുപത് മീറ്റർ അപ്പുറത്ത് ആ നദിയുടെ നടുക്ക് ഒരു ഒരു മൺകൂനയുണ്ട് അല്ലെ? ആ മൺകൂനയുടെ അടിയിൽ വെള്ളത്തിന്റെ അടിയിലാണെന്നാ ഇപ്പൊ പറയുന്നത്. ആ വെള്ളത്തിനടിയിലാണെന്നാ പറയുന്നത്. തന്നെ അങ്ങോട്ട് പോയതാണോ അർജുൻ? എന്തുണ്ടായിരുന്നു? ഉറങ്ങിപ്പോയപ്പോഴാണ്. ആ ഉറങ്ങി. ഏതിന്റെ ഉള്ളിലിരുന്നിട്ട്? ആ കറക്റ്റ്, ശരിയാ ശരിയാ. ലോറി. ആ എപ്പോഴാണ് മണ്ണിടിച്ചിലുണ്ടായിരുന്നു അല്ലേ? അത് സൈഡില് ഒരു വലിയ കുന്നായിരുന്നു. ആ കുന്നിടിഞ്ഞു മഴ പെയ്തപ്പോ. ആ സ്ഥലത്തിന്റെ പേരെന്താ? ഏ ശിരൂർ അല്ലേ? ശിരൂർ. ആ ശിരൂർ, ശിരൂരിലെ അത് ബോംബെക്ക് നമ്മള് റോഡ് മാർഗം കാറിലോ ലോറിയിലൊക്കെ പോവുകയാണെങ്കിൽ ഈ ശിരൂര് വഴിയൊക്കെയാണ് പോവുക. മനസ്സിലായോ? ആ അപ്പൊ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് ഈ അർജുന് ഈ മഴ പെയ്ത സമയത്ത് ആ നാഷണൽ ഹൈവേ, ഏത് നാഷണൽ ഹൈവേ ആണെന്ന് അറിയോ? അത് ആ നാഷണൽ ഹൈവേയുടെ നമ്പർ ആർക്കെങ്കിലും ഓർമ്മ? എൻ എച്ച് ആ ആരാ പറഞ്ഞു? Very good. എന്താ പേര്? നിന്റെ പേര്? ആ അർജിത്. അർജിത് എൻ എച്ച് അറുപത്തി ആറ്. കൺഗ്രാറ്റുലേഷൻ. ഇതൊരു അറിവാണ്, ഇത് വലിയ അറിവാ. ഒന്ന് കൈയടിച്ചാലേ. എത്രാം ക്ലാസ്സിലാണ് അർജിത്ത് പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അർജിത്ത് അത് നാഷണൽ ഹൈവേ അറുപത്തി ആറായിരുന്നു എന്ന് പറഞ്ഞാൽ ടീച്ചറെ, നിങ്ങൾ കുട്ടികള് വളരെ മിടുക്കന്മാരാണ്, ഒരു സംശയമില്ല. പല സ്ഥലത്തൊക്കെ ചെന്നാൽ ഇപ്പൊ ഞാന് ഈ ടീച്ചർമാരാവാനുള്ള ഗവൺമെന്റ് സ്കൂളിലൊക്കെ ടീച്ചർമാരാവാനുള്ള ഇന്റർവ്യൂ നടക്കുമ്പോൾ അതിൽ സബ്ജക്ട് എക്സ്പെർട്ടായിട്ട് പോവാറുണ്ട് പി എസ് സിയുടെയൊക്കെ. അവിടെ പോലും ചോദിച്ചാൽ പറയാത്ത ഉത്തരാണ് അഞ്ചാം ക്ലാസ്സിലെ അർജിത്ത് പറഞ്ഞത്. ഹാറ്റ്സ് ഓഫ്, വളരെ സന്തോഷം. അപ്പൊ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് ഈ അർജുന് ഈ ഗതികേട് വരാനുണ്ടായ എൻ എച്ച് അറുപത്തി ആറിന്റെ ആ സമീപ പ്രദേശത്ത് ആ കുന്ന് ഇടിയാനുണ്ടായ കാരണം എന്താണ്? ടീച്ചർമാരാലോചിച്ചത് മഴ പെയ്ത എല്ലാ കുന്നും ഇടിയാറുണ്ടോ? കാറ്റും വന്നു, കാറ്റും വന്നാൽ ഇടിയണോ? ഇപ്പൊ ഞങ്ങളുടെ അവിടെ എന്റെ വീടിന്റെ കുറച്ചപ്പുറത്ത് ഒരു അനങ്ങൻ മലയുണ്ട്. വലിയ വലിയ കാറ്റും മഴയും ഒക്കെ വരാറുണ്ട്, പക്ഷെ ഇടിയാതെ നിൽക്കുക. പക്ഷെ കുറച്ച് ഇപ്പുറത്ത് മണ്ണ് ഇങ്ങനെ ആൾക്കാർ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ ഇടിയോന്ന് അറിയില്ല, ചെറിയ ഉരുൾപൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായിരിക്കാം മണ്ണിടിയാനുള്ള സാഹചര്യം? ആ പറയൂ, എന്തായിരിക്കാം? ഏ ഒരാൾ ഇനി ഇനി കുറച്ചുകൂടി ഗൗരവത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ വരികയാണ്. അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അതിന്റെ ഉത്തരം പറയാൻ പറ്റുക. ആ അതാണ്. എന്തായിരിക്കാം ഇടിമിന്നൽ എന്നുള്ളത്? ആ ഇടിമിന്നല് ഏറ്റിട്ട് ചില കാര്യങ്ങളുണ്ട് അവരുടെ. വേറെ വെള്ളം കെട്ടി നിന്നത് കൊണ്ട്. പിന്നെ വെള്ളം കെട്ടി നിന്നാ മല ഇടിയാൻ എന്താ കാരണം? അതില് അതില് ഭയങ്കര ആർത്തിപ്പണ്ടാരങ്ങളായിട്ടുള്ള മനുഷ്യന് വല്ല പങ്കുണ്ടോ? ഈ കുന്നുകളുടെയൊക്കെ മണ്ണിങ്ങനെ ഇടിഞ്ഞ് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഒന്നിച്ച് ഒലിച്ചു വരാൻ ആ പ്രകൃതി കനിഞ്ഞ് അല്ലെ? പ്രകൃതിയുടെ സൗന്ദര്യമാണ് മലകൾ, കുന്നുകൾ അല്ലെ? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി. എങ്ങനെ? മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി. പിന്നെ മരതക ആ. അത് ആരുടെയാണ്? ചങ്ങമ്പുഴയുടെ കവിതയാണ് അല്ലേ? രമണൻ. മലരടിക്കാടുകൾ, മലരടിക്കാടുകളുള്ള നിറഞ്ഞ കുന്നുകളുള്ള ആ കുന്നുകളൊക്കെ പണ്ട് ഇടിയാതിരുന്നുവെങ്കിൽ ഇപ്പൊ ഇടിയാനിടയായ സാഹചര്യം ആ അതെന്താണ്? എന്താണ്? മരം മുറിച്ചു. ഒരു, ഒരു ഉത്തരം പറഞ്ഞു, മരം മുറിക്കുന്നു. പിന്നെ വരട്ടെ വരട്ടെ, ഏ മല ഇടിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാ മല ഇടിക്കുന്നത് മനുഷ്യൻ? മണ്ണെടുക്കാൻ വേണ്ടിയിട്ട്. ആ പാറ പൊട്ടിക്കുന്നു അല്ലേ? ഞങ്ങളുടെ അവിടേക്ക് അനങ്ങൻ മല.